Hello my dear friends, welcome to Kichus P S C. ഇന്ന് നമ്മൾ Voice of S C R ടിയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ രസതന്ത്രം എന്ന ഭാഗത്തു നിന്നുള്ള ചാപ്റ്ററുകളാണ്. രണ്ട് ചാപ്റ്ററുകൾ നമ്മളിത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇതോടുകൂടി നമ്മുടെ ആറാം ക്ലാസ്സിലെ രസതന്ത്രം എന്ന ഭാഗവും കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ ചാപ്റ്ററുകൾ ഏതൊക്കെയാണ്? എട്ട് ഒമ്പത് ചാപ്റ്ററുകളാണ്. ആകർഷിച്ചും വികർഷിച്ചും എന്നൊരു ചാപ്റ്ററും അതുപോലെ ചേർക്കാം പിരിക്കാം എന്നൊരു അധ്യായം കൂടിയാണ് കേട്ടോ. ശരി, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ആകർഷിച്ചും വികർഷിച്ചും എന്ന ചാപ്റ്ററിൽ വരുന്ന ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളാണ് കാന്തിക വസ്തുക്കൾ. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളാണ് കാന്തിക വസ്തുക്കൾ. ഒരു അകാന്തിക വസ്തുവാണ് പ്ലാസ്റ്റിക്, അതായത് ആകർഷിക്കാത്തത് അല്ലേ? ഒരു അകാന്തിക വസ്തുവാണ് പ്ലാസ്റ്റിക്. കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് അൽനിക്കോ. കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് അൽനിക്കോ. അൽനിക്കോയിലെ ഘടകലോഹങ്ങൾ ഏതൊക്കെയാണ്? Aluminium, nickel, cobalt, iron. അൽനിക്കോയിലെ ഘടകലോഹങ്ങൾ aluminium, nickel, cobalt, iron. കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മറ്റു വസ്തുക്കൾ നിയോഡിമിയം, സമേറിയം. കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മറ്റു വസ്തുക്കളാണ് നിയോഡിമിയം, സമേറിയം. ഒരു കാന്തത്തിന് ശക്തി കൂടുതൽ അനുഭവപ്പെടുന്ന ഭാഗമാണ് കാന്തിക ധ്രുവങ്ങൾ. ഒരു കാന്തത്തിന് ശക്തി കൂടുതൽ അനുഭവപ്പെടുന്ന ഭാഗം കാന്തിക ധ്രുവങ്ങൾ. സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തങ്ങൾ ഏതു ദിശയിൽ സ്ഥിതി ചെയ്യുന്നു? തെക്ക് വടക്ക്. സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തങ്ങൾ ഏതു ദിശയിൽ സ്ഥിതി ചെയ്യുന്നു? തെക്ക് വടക്ക് ദിശയിൽ. കാന്തത്തിൻ്റെ ഒരേ തരം ധ്രുവങ്ങളെ സജാതീയ ധ്രുവങ്ങളെന്നും കാന്തത്തിൻ്റെ വ്യത്യസ്ത തരം ധ്രുവങ്ങളെ വിജാതീയ ധ്രുവങ്ങളെന്നും പറയുന്നു. എന്താണ്? ഒരേ തരം ധ്രുവങ്ങളെ സജാതീയ ധ്രുവങ്ങളെന്നും കാന്തത്തിൻ്റെ വ്യത്യസ്ത തരം ധ്രുവങ്ങളെ വിജാതീയ ധ്രുവങ്ങളെന്നും പറയുന്നു. കാന്തങ്ങളുടെ സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കുകയും വിജാതീയ ധ്രുവ ധ്രുവങ്ങൾ ആകർഷിക്കുകയും ചെയ്യുന്നു. എന്താണ്? കാന്തങ്ങളുടെ സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കുകയും അതുപോലെ വിജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുകയും ചെയ്യുന്നു. കാന്തത്തിന് ചുറ്റും കാന്തിക ശക്തി അനുഭവപ്പെടുന്ന മേഖലയാണ് കാന്തിക മണ്ഡലം. കാന്തത്തിന് ചുറ്റും കാന്തിക ശക്തി അനുഭവപ്പെടുന്ന മേഖലയെ കാന്തിക മണ്ഡലം എന്ന് പറയുന്നു. അടുത്ത ചാപ്റ്ററാണ് ചേർക്കാം പിരിക്കാം. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ അടിസ്ഥാന ഗുണങ്ങളും നിലനിർത്തുന്ന ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ അടിസ്ഥാന ഗുണങ്ങളും നിലനിർത്തുന്ന ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. ഒന്നിൽ കൂടുതൽ ഇനം തന്മാത്രകളുള്ള പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ളതാണ് മിശ്രിതങ്ങൾ. അതായത് ഒന്നിൽ കൂടുതൽ ഇനം തന്മാത്രകൾ ഒരു പദാർത്ഥത്തിൽ തന്നെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ മിശ്രിതങ്ങളെന്ന് പറയുന്നു. ഒരു മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗവും ഒരേ ഗുണം കാണിക്കുകയാണെങ്കിൽ അത്തരം മിശ്രിതമാണ് ഏകാത്മക മിശ്രിതം. ഒരു മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗവും ഒരേ ഗുണം കാണിക്കുകയാണെങ്കിൽ അത്തരം മിശ്രിതങ്ങളാണ് ഏകാത്മക മിശ്രിതങ്ങൾ.
ഒരു മിശ്രിതത്തിലെ വ്യത്യസ്ത ഭാഗങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളാണ് കാണിക്കുന്നത് എങ്കിൽ അവയെ ഭിന്നാത്മക മിശ്രിതമെന്ന് പറയാം. എന്താണ്? ഒരു മിശ്രിതത്തിലെ വ്യത്യസ്ത ഭാഗങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളാണ് കാണിക്കുന്നതെങ്കിൽ അവയാണ് ഭിന്നാത്മക മിശ്രിതം. ഒരു മിശ്രിതത്തിലെ ഘടകവസ്തുക്കളെ അടിയിച്ച് മുകൾ ഭാഗത്തെ ദ്രാവകത്തെ ഊറ്റിയെടുക്കുന്ന പ്രക്രിയയാണ് തെളിയൂറ്റൽ. എന്താണ്? ഒരു മിശ്രിതത്തിലെ ഘടകവസ്തുക്കളെ അടിയിച്ച് മുകൾ ഭാഗത്തെ ദ്രാവകത്തെ ഊറ്റിയെടുക്കുന്ന പ്രക്രിയയാണ് തെളിയൂറ്റൽ. ഒരു മിശ്രിതത്തിലെ ഘടകപദാർത്ഥങ്ങളെ അരിപ്പ ഉപയോഗിച്ച് വേർതിരിക്കുന്ന രീതിയാണ് അരിക്കൽ. ഒരു മിശ്രിതത്തിലെ ഘടകപദാർത്ഥങ്ങളെ അരിപ്പ ഉപയോഗിച്ച് വേർതിരിക്കുന്ന രീതിയാണ് അരിക്കൽ. ഒരു ദ്രാവകം താപം സ്വീകരിച്ച് അതിൻ്റെ ബാഷ്പമായി മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം. ഒരു ദ്രാവകം താപം സ്വീകരിച്ച് അതിൻ്റെ ബാഷ്പമായി മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം. Thanks for watching.